സ്ഥാനമൊഴിഞ്ഞ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ദില്ലിക്ക് മടങ്ങി. കേരളവുമായുള്ള ആജീവനാന്ത ബന്ധം തുടരുമെന്ന് ഗവർണർ malayalam ത്തിൽ ആശംസകൾ നേർന്നു.
I only, to the extent as far as the universities are concerned, I exercised the authority which has been vested in the governor as chancellor by the state assembly. On any other issue, there has been no, no dispute. And I give my best wishes to the government of Kerala also, and I hope that, uh, they will, they will work for the welfare of the people.
കാലാവധി പൂർത്തിയാക്കി മടങ്ങിയിട്ടും ഗവർണറോടുള്ള പിണക്കം സർക്കാർ തുടരുന്നു. വിമാനത്താവളത്തിൽ യാത്ര അയക്കാൻ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ എത്തിയില്ല. പുതിയ ഗവർണറായി രാജേന്ദ്ര അർലേക്കർ അടുത്ത മാസം രണ്ടിനാണ് ചുമതലയേൽക്കുക. ആ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, പോകുമ്പോൾ വിവാദങ്ങളോടൊന്നും പ്രതികരിക്കാതെയാണ് ഗവർണർ malayalam ത്തിൽ കേരളവുമായുള്ള ബന്ധം അത് ആജീവനാന്ത ബന്ധമാണ് എന്ന് പ്രതികരിച്ചത്. ഗവർണറുടെ പോക്കിനോട് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും തണുപ്പൻ പ്രതികരണമാണ്. അവിടെ നിന്നും യാത്രയയക്കാൻ ചെല്ലാത്തതിനെ കുറിച്ചുള്ള പ്രതികരണങ്ങൾ വരുന്നുണ്ടോ റോഷിപാൽ?
ആ, സ്മൃതി, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാലാവധി പൂർത്തിയാക്കി ബീഹാറിലേക്ക് ഗവർണറായി ആ, മാറി പോകുമ്പോൾ ആ, നൽകേണ്ട ഒരു യാത്രയയപ്പ്, ആ യാത്രയയപ്പ് ആ, മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്ന് ദുഃഖാചരണം കാരണം നൽകിയില്ല എന്ന വിശദീകരണം മാത്രമാണ് സർക്കാർ നൽകുന്നത്. പക്ഷേ ആ, ആ, രാജ്ഭവനിലോ അല്ലെങ്കിൽ വിമാനത്താവളത്തിലോ എത്തി ആ, മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രിമാരോ യാത്ര അയക്കുക എന്ന ഒരു രീതിയുണ്ട്. അതുപോലും ആ, സർക്കാർ അവലംബിച്ചില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പകരം ചീഫ് സെക്രട്ടറിയും A D G P Manoj Abraham അടക്കമുള്ള ആ, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ് ഇന്ന് രാജ്ഭവനിൽ ഗവർണർ പുറത്തേക്ക് പോകുമ്പോൾ ഉണ്ടായിരുന്നത്. ഇന്നലെയും ചീഫ് സെക്രട്ടറി രാജ്ഭവനിൽ പോയി ഗവർണറെ കണ്ട ഉപഹാരങ്ങൾ സമ്മാനിച്ചിരുന്നു. ആ, ഏതായാലും ആ, മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ പ- പോകേണ്ടതില്ലെന്ന തീരുമാനം രാഷ്ട്രീയ തീരുമാനമാണ്. സർക്കാരുമായി നേരിട്ട് ആ, ഗവർണർ ഏറ്റുമുട്ടിയതാണ്. സർക്കാരിനെ പലവട്ടം ഗവർണർ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യമാണ് ആ, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഗവർണർ മടങ്ങുമ്പോൾ ഒരു കാരണവശാലും യാത്രയയപ്പ് നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്താൻ കാരണമെന്ന് വിലയിരുത്തേണ്ടി വരും. ഏതായാലും ഗവർണർ മടങ്ങിക്കഴിഞ്ഞു. ആളും ആരവുമില്ലാതെയാണ് ഗവർണർ ഇന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും കൊച്ചി, പിന്നീട് ദില്ലിയിലെത്തി ദില്ലിയിൽ നിന്നും ബീഹാറിലേക്ക് പോവുക. തൊട്ടു പിന്നാലെ ജനുവരി ഒന്നിന് ആ, പുതിയ ഗവർണർ എത്തും. ആ, രണ്ടാം തീയതി ഗവർണർ ചുമതലയേൽക്കും ഏ, എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഗവർണറുമായി ഈ ആ, യാത്രയയപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ആ, കൃത്യമായ ഒരു വിശദീകരണത്തിനോ പ്രതികരണത്തിനോ സർക്കാർ തയ്യാറാകുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം.